മൂന്നാം ദിനം നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി വിലക്കയറ്റം ഒരു പ്രധാന വിഷയമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. ആവശ്യവസ്തുക്കളുടെ വില വർധന സംബന്ധിച്ച അടിയന്തര പ്രമേയമാണ് M L A P C Vishnunath അവതരിപ്പിച്ചത്. സംസ്ഥാനത്തെ രൂക്ഷമായ വിലക്കയറ്റം സാധാരണക്കാരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയതായി അദ്ദേഹം തുറന്നടിച്ചു. തുടർച്ചയായി വിലക്കയറ്റ തോതിൽ കേരളം നമ്പർ വൺ ആയിരിക്കുകയാണെന്നും രാജ്യത്ത് ഏറ്റവും അധികം പണപ്പെരുപ്പമുള്ള സംസ്ഥാനമായി കേരളം മാറിയെന്നും പി സി വിഷ്ണുനാഥ് അടിവരയിടുന്നുണ്ട്. എട്ടു മാസമായി സർക്കാർ ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ലെന്നും വിഷ്ണുനാഥ് ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന്റെ ഉപഭോക്തൃ വില സൂചിക ഓഗസ്റ്റ് ഒൻപതാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കർണാടകയുടേത് മൂന്ന് ദശാംശം എട്ട് ആണെന്ന് അദ്ദേഹം പറയുന്നു. കേരം തിങ്ങും കേരള നാട്ടിൽ തീ പോലെ പൊള്ളുന്ന വെളിച്ചെണ്ണയുടെ വിലയും സഭയിൽ ചർച്ചയായി. സംസ്ഥാനത്തിപ്പോൾ പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ അധികം കാത്തിരിക്കേണ്ട എന്നാണ് വിഷ്ണുനാഥ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോലെ പപ്പടവും വെളിച്ചെണ്ണയുമായുള്ള സമാഗമത്തിന് അടുത്തൊന്നും സാധ്യതയില്ല. കേരളീയർ പപ്പടം ചുട്ടു തിന്നേണ്ടി വരുമെന്നുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. കേര വെളിച്ചെണ്ണയ്ക്ക് സപ്ലൈകോയിൽ വില നാനൂറ്റി ഇരുപത്തി ഒൻപത്. സപ്ലൈകോ വിപണി ഇടപാടിന് ആവശ്യപ്പെട്ടത് നാനൂറ്റി ഇരുപത് കോടി രൂപയാണെങ്കിൽ വകയിരുത്തിയത് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ്. എന്നാൽ അതിൽ ചെലവഴിച്ചതോ നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയും. ഈ കണക്കിന് കാര്യങ്ങൾ പോയാൽ വിലക്കയറ്റം എങ്ങനെ പിടിച്ചു നിർത്താനാകുമെന്നാണ് വിഷ്ണുനാഥിന്റെ ചോദ്യം. കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക അങ്ങനെ തന്നെ തുടരുന്നതിനാൽ അവർ ടെൻഡർ എടുക്കുന്നില്ല. അതിനാൽ തന്നെ തിരുവനന്തപുരത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താനായി ഒരു രാജ്യാന്തര വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് സംഘടിപ്പിക്കുകയാണ് സർക്കാരിന് മുന്നിലുള്ള ഏക പോംവഴിയെന്നും ഇപ്പോൾ കോൺക്ലേവുകളുടെ കാലമല്ലേ എന്നുമാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. മന്ത്രി അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ കരഘോഷം കേട്ടു. ഭരണപക്ഷം പോലും കൈയടിക്കണമെങ്കിൽ എത്രമാത്രം ഗൗരവത്തിലായിരിക്കാം അവർ ഇതിനെ കാണുന്നത്. അവർക്കിത് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രതിപക്ഷത്തോടുള്ള പ്രതിബദ്ധത കൊണ്ട് അവർ കൈയടിച്ചുവെന്നാണ് കരുതിയതെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു വെക്കുന്നുണ്ട്.